എസ് എഫ് ഐയിൽ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്താണ് സുരേഷിന് ഗൾഫിൽ ജോലി തരപ്പെടുത്തിയത്. വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും ജന്മനാട്ടിലേക്ക് മടങ്ങാതെ തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു സുരേഷിന് താമസം. ഭാര്യ ഷീബയുടെ കൂടി ജോലി നഷ്ടപ്പെട്ടതോടെ മനസ്സില്ലാ മനസ്സോടെ പ്രവാസിയാകാൻ സുരേഷ് തീരുമാനിക്കുകയായിരുന്നു. വി എസിന്റെ കൂടി അനുമതിയോടെയായിരുന്നു ഈ തീരുമാനം. ഇന്നു രാവിലെ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് കന്റോൺമെന്റ് ഹൌസിലെത്തി സുരേഷ് ഒരിക്കൽ കൂടി പ്രിയ നേതാവിനോട് യാത്ര പറഞ്ഞു. ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തതിനാലാണ് പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തതെന്ന് സുരേഷ്.
പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി, ഏഹ് ജോലി നഷ്ടപ്പെട്ടു. സ്വാഭാവികമായും മറ്റൊരു ജോലി ഏഹ് തിരഞ്ഞെടുക്കേണ്ട ഒരു അവസരമാണ്. കേരളത്തിലിപ്പോൾ മറ്റൊരു ജോലി കിട്ടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്കുള്ളൊരു അവസരം കിട്ടിയിരിക്കുകയാണ്.
പാർട്ടി പുറത്താക്കിയെങ്കിലും താൻ സി പി എം വിരുദ്ധനല്ലെന്നും എന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം ഉണ്ടാകുമെന്നും സുരേഷ് പറയുന്നു.
ഒരു സി പി എം വിരുദ്ധനാവാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും സി പി എം എന്ന പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് വിശ്വാസം അർപ്പിക്കാം. ഒരു വിശ്വാസിയായി തുടരും.
സുരേഷിനെ യാത്രയാക്കാൻ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും വിമാനത്താവളത്തിലെത്തിയിരുന്നു. വി എസിനൊപ്പം എപ്പോഴും യാത്രയിലായിരുന്ന സുരേഷിന് ഓഫീസിൽ ചടഞ്ഞുകൂടിയുള്ള ജോലിയുമായി പൊരുത്തപ്പെടാനാകുമോ എന്ന ആശങ്കയുണ്ട്. എങ്കിലും മറ്റു വഴികളില്ലാത്തതിനാൽ സുരേഷ് പ്രവാസിയാവുകയാണ്. യാത്ര പറഞ്ഞ് പിരിയും മുമ്പ് പ്രിയ സഖാവ് വി എസിന് സുരേഷ് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. സഖാവ് എപ്പോൾ വിളിച്ചാലും തിരിച്ചു വരുമെന്ന്. Indiavision, Thiruvananthapuram.